വരുത്തുണ്ടോ സരോവരം?
ആ ഞാൻ ആക്ച്വലി സരോവരത്ത് വന്നൊരു ഫണ്ണി സ്റ്റോറി. ഇത് പക്ഷെ പുറത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും പറയാം.
പറഞ്ഞോ പറഞ്ഞോ, ക്ലിക്ക് ആവട്ടെ.
എവിടെയെങ്കിലും പോവാ, എന്നാ ശരി വാലന്റൈൻസ് ഡേയില് നമുക്ക് സരോവരത്ത് പോവാന്ന് വിചാരിച്ചു.
ഹായ് ഗായ്സ്.
ഏ അയ്യോ പെട്ടെന്ന് ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോയിരുന്നു, അപ്പത്തേക്ക് ഇവളുടെ എനർജി ഇങ്ങോട്ട് വന്നു.
ഇല്ല, എനർജി വെക്കാൻ പറഞ്ഞ എനിക്ക്.
എനർജറ്റിക് ആയത് ഒരു പ്രേതകഥയൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ച ആളെ എനർജി ഉണ്ടാക്കിയിരിക്കുകയാണ്.
യെസ്.
അപ്പം ആ, വൈഷ്ണവി പറ, ഇതിന് മുന്നേ ആ, സരോവരത്ത് വന്നിട്ടുണ്ടോ?
ആ, എനിക്ക് എക്സാക്ട്ലി ഇവിടുന്ന് ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, photo shoot photo shoot.
എന്ത് ഷൂട്ടാ അങ്ങനെയൊക്കെ പറയുന്നത് ആണോ?
Yeah,
okay, ഇതിനു മുന്നേ സരോവരത്ത് വന്നിട്ടുണ്ടോന്ന് എങ്ങനെയാ ചോദിക്കാ?
have you ever been in Sarovaram?
Been to Sarovaram.
Okay
Okay, നമ്മളിപ്പോ ഇവിടെ ഉണ്ടെങ്കിൽ ബീൻ ഇൻ സരോവരം ബിഫോർ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലും ആണെങ്കിൽ നീ സരോവരത്തൊക്കെ പോയിട്ടുണ്ടോ ഇതിന് മുന്നേ എന്ന് ചോദിക്കണമെങ്കിൽ have you ever been to Sarovaram എന്ന് ചോദിക്കാം.
okay.
ഓക്കെ, സരോവരം യൂഷ്വലി
അക്ഷയ എടുത്തുണ്ടോ സരോവരം?
ഞാൻ വന്നിട്ടുണ്ട്. അയ്യോ എന്റെ ശരിക്കുള്ള വേക്കപ്പ് കോൾ ഇപ്പോഴാണ് ഗൈസ്. അലാം കണ്ടോ, എട്ട് ഇരുപത്തിനാലായി. നമ്മള് എപ്പെങ്ങാണ് ഷൂട്ട് തുടങ്ങിയത്, നല്ല ചൂടും തുടങ്ങി. ആ ഞാൻ ആക്ച്വലി സരോവരത്ത് വന്നൊരു ഫണ്ണി സ്റ്റോറി. ഇത് പക്ഷെ പുറത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും പറയാം,
പറഞ്ഞോ പറഞ്ഞോ, ക്ലിക്ക് ആവട്ടെ.
വൈറലാവട്ടെ എന്നൊക്കെ.
ആ,
ഏ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോ കേട്ടോ, ഒരു ഫസ്റ്റ് ഇയർ അല്ല സെക്കൻഡ് ഇയർ ഒക്കെ ആയി കാണാം.
ഞാൻ ഗസ് ചെയ്യാം, ബോയ് ഫ്രണ്ട് അപ്പുറം.
ഏ, ഏ, അപ്പൊ പിന്നെ അത് ഞാനിങ്ങനെ പബ്ലിക്ക് പറയല്ലോ, അത് ഓടി അതല്ല, ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാരും കൂടി വാലന്റൈൻസ് ഡേക്ക് നമ്മള് ഒരു അഞ്ച് ഗേൾസ് ഉണ്ടായിരുന്നു തോന്നുന്നു, അഞ്ചോ ആറോ ഗേൾസ് ഉണ്ടായിരുന്നു. നമ്മള് കാറിൽ അട്ടിയിട്ട് വീട്ടിൽ നിന്ന് വന്ന് നമുക്ക് വാ ആ- ആർക്കും ബോയ് ഫ്രണ്ട്സ് ഇല്ല, ഒന്നും ചെയ്യാനില്ല. ആ, ഒന്നോ രണ്ടോ പേർക്ക് ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പക്ഷെ ആരും അപ്പം ക- കയ്യിലാളില്ല, സോറി കൂടെ ആളില്ല.
കൂടെ ആളില്ല. ഓക്കെ.
അപ്പൊ നമ്മള് ഗേൾസ് മാത്രമേ ഉള്ളൂ. നമുക്കാണ് അന്ന് കോളേജ് ലീവോ എന്തോ ഒരു സംഭവമാണ്. അപ്പൊ നമ്മള് ആ, വിചാരിച്ചു എവിടെയെങ്കിലും പോവാ, എന്നാ ശരി വാലന്റൈൻസ് ഡേ നമുക്ക് സരോവരത്ത് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങള് സരോവരത്തേക്ക് വന്ന് എന്നിട്ട് ഞങ്ങള് സരോവരം ഫുള്ള് ചുറ്റി കണ്ടു. കൊറേ കപ്പിൾസ് അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാരും വെറുപ്പിച്ച് അപ്പൊ ഒരു മനസ്സുഖം. എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി.
കപ്പിൾസിനൊക്കെ വെറുപ്പിച്ചു എങ്ങനെ english പറയാ?
കപ്പിൾസിനൊക്കെ വെറുപ്പിച്ചു. We bothered all the couples.
Okay.
Actually couple couples എന്നുള്ളതിന്റെ ഒരു മിസ് യൂസേജ് ഉണ്ട്. അതായത് ഓ അവര് നല്ല കപ്പിൾസ് ആണെന്ന് പറയാറില്ലേ, അത് ആക്ച്വലി തെറ്റാണ്. ഇപ്പൊ നമ്മള് ഞാനും വൈഷ്ണവി ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കപ്പിളാണ്. രണ്ടാൾക്കാരുടെ ഒരു യോജനയ്ക്ക് കപ്പിൾ എന്നാണ് പറയാ.
ആ, ഓക്കെ.
കപ്പിൾസ് എന്ന് പറയുമ്പം രണ്ടിലധികം പേരുണ്ടാവണം, ഒന്നിലധികം പേരുണ്ടാവണം.
ഓ, ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു, ഈ ആ, രോഹിത് സറാഫും ഉം, മറ്റേ മോസ്റ്റ്ലി സീനും പറയുന്ന കപ്പിൾ ഓഫ് മന്ത്സ് എന്ന് പറയുമ്പോ ലൈക്ക് രണ്ട് മാസത്തിനാണോ കപ്പിൾ ഓഫ് മന്ത്സ് എന്ന് പറയാ, അല്ലെങ്കിൽ മോർ ദാൻ ടു മന്ത്സിനാണോ?
ഉം. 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 കുറച്ച് കുറച്ച് മാ- കുറച്ച് മാസങ്ങൾക്ക് കപ്പിൾ ഓഫ് മന്ത്സ് എന്ന് പറയുന്നുണ്ടല്ലോ, കുറച്ച് മാസങ്ങൾ എന്നുള്ളൊരു മീനിങ് ആണ്.
ആ, ലൈക്ക് എയ്റ്റ് മന്ത്സ് എന്നുള്ളതൊക്കെ കപ്പിൾ ഓഫ് മന്ത്സിൽ കൂട്ടാൻ പറ്റുമോ?
ആ couple of months eight months ഒക്കെ കൂട്ടാം.
കപ്പിൾ ഓഫ് മന്ത്സ് ആണ് കുറച്ച് മാസങ്ങൾ എന്നുള്ള മീനിങ് ആണ്. ഒരു കപ്പിൾ എന്ന് പറഞ്ഞാൽ രണ്ട് എന്നുള്ള മീനിങ് ആണ്, മനസ്സിലായോ? ഒരു പേരിനെയാണ് ഒരു കപ്പിൾ ആക്കുന്നത്. അതായത് രണ്ടാൾക്കാരെ ഒരു കപ്പിളാണ്. അപ്പൊ അവർ നല്ലൊരു കപ്പിളാണ് നമുക്ക് പറയാം, നല്ല കപ്പിൾസ് ആണെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു മിസ്റ്റേക്ക് എല്ലാവരും ചെയ്യാറുണ്ട് പൊതുവെ. കുറേ കപ്പിൾസ് ഉണ്ടെങ്കിൽ തന്നെയാ they are all couples എന്ന് പറയാം. ഇപ്പം ഒരു ഭാര്യയും ഭർത്താവ്, ഒരു ഭാര്യയും ഭർത്താവ്, ഒരു ഭാര്യയും ഭർത്താവ് ഒക്കെ ഉണ്ടെങ്കിൽ then കപ്പിൾസ് ആയിരിക്കും,
അപ്പൊ ജസ്റ്റ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അവർ കപ്പിൾ എന്നാ പറയാ.
അവർ കപ്പിളാണ്, മനസ്സിലായോ?
Okay,
സോ അത് ആ ഒരു നമ്മളുടെ എന്താ പറയാ മിസ്റ്റേക്ക് പൊതുവെ എല്ലാരും വരുത്താറുണ്ട്.
actually I used to say that, like, they are my favourite couples.
ആണല്ലേ? Couples.
Yeah.
അപ്പൊ ഫേവറേറ്റ് കപ്പിൾ മതി, ഇനി കപ്പിൾസ് വേണ്ട. അല്ലെങ്കിൽ പിന്നെ വൺ ഓഫ് my വേണം. വൺ ഓഫ് the എന്നുള്ള യൂസേജ് നീ എവിടെ ഇടുകയാണെന്നുണ്ടെങ്കിലും അതിനുശേഷം നമ്മൾ ഏത് നൗണാണോ യൂസ് ചെയ്യുന്നത് അത് പ്ലൂറൽ ആയിരിക്കും. For example one of my friend അല്ല, വൺ ഓഫ് my friends ആണ്. അതേപോലെ one of my favourite couple അല്ല, one of my favourite couples ആണ്. അങ്ങനത്തെ വൺ ഓഫ് my എന്നുള്ള യൂസേജ് വരികയാണെങ്കിൽ then it's plural only. Favourite എന്നുള്ളത് വരുവാണെങ്കിൽ അഗൈൻ നമ്മൾ വെറും കപ്പിൾ എന്ന് മാത്രം യൂസ് ചെയ്താൽ മതി. അതേപോലെ എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ കണ്ട എന്താ അറിയോ, മോസ്റ്റ് ഫേവറേറ്റ് എന്ന് പറയാറില്ലേ?
ആ,
ആക്ച്വലി ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമാണ് എന്നുള്ള മീനിങ്ങാ.
പക്ഷെ നമ്മൾ കുറച്ചുകൂടി എക്സാജറേറ്റ് ചെയ്തിട്ട് പറയില്ലേ അത്?
ഇന്റൻസിറ്റി, ആ ഇന്റൻസിറ്റി കൂട്ടാൻ വേണ്ടി മോസ്റ്റ് ഫേവറേറ്റ് യൂഷ്വലി ഓൺലൈനിലൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാലും as per Google, as per the research, Chat G P T ഞാൻ തീരെ റെഫർ ചെയ്യാത്ത ഒരാളാണ് I mean ഇങ്ങനത്തെ കാര്യങ്ങളിൽ.
Chat G P T.
അപ്പം ബുക്സും കാര്യങ്ങളും വായിച്ച സമയത്താണ് മനസ്സിലായത് മോസ്റ്റ് ഫേവറേറ്റ് എന്നുള്ളത് പൊതുവേ വിവരമുള്ളവർ സജസ്റ്റ് ചെയ്യാറില്ല പോലും. പക്ഷെ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ യൂസ് ചെയ്യാറുണ്ട് പണ്ട്. ഇപ്പൊ ഞാൻ പൊതുവെ കുറയ്ക്കാൻ ട്രൈ ചെയ്തു. ഓക്കെ, സോ ഇനി നിനക്ക് ഏറ്റവും വരാൻ ഇഷ്ടമുള്ള സ്ഥലം ഏതാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ഓൾസോ
നിങ്ങൾക്ക് നമ്മളെ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ ലിങ്കിലോ കയറിയിട്ട് വേഗം ജോയിൻ ചെയ്തു.
അപ്പൊ see in the next episode.
Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.